ഗായ്സ് നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വളരെ നല്ല ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അതൊരു ചിലവുമില്ലാത്ത വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ ടിപ്സുകളൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് രണ്ട് ടിപ്സുകളാണ്. എന്താണ് tips എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന മെയിൻ ശല്യമാണ് പാറ്റ. അടുക്കളയിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ, അപ്പോൾ ഈ ഒരു സ്ഥലങ്ങളിലെല്ലാം പാറ്റ നല്ല രീതിയിൽ വരാൻ സാധ്യതയുള്ളതാണ്. പാറ്റയുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫുഡ് പോയ്സൺ ഉണ്ടാക്കുന്ന ഒരു പ്രാണിയാണ് പാറ്റ. അപ്പോൾ മാക്സിമം പാറ്റയെ എല്ലാവരും ഒഴിവാക്കുക. നമ്മൾ നാച്ചുറലായിട്ട് പാറ്റയെ ഒഴിവാക്കാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ പാറ്റ മാത്രമല്ല, ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഈച്ച, ഉറുമ്പ്, പല്ലി തുടങ്ങിയ മറ്റുള്ള പ്രാണികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ടിപ്പ് ചെയ്യുന്നത് ചന്ദനത്തിരി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു രണ്ട് ചന്ദനത്തിരി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചന്ദനത്തിരിയുടെ ഈ ഒരു ഭാഗം മാറ്റിയെടുക്കാം, നമുക്ക് കോലിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിനൊന്ന് പൊടിക്കണമെങ്കിൽ വളരെ ഈസിയാണ്. നമുക്ക് ജസ്റ്റ് കൈ കൊണ്ടാക്കിയാൽ തന്നെ ഇത് പൊടിഞ്ഞു വരുന്നതാണ്. അപ്പോൾ ചന്ദനത്തിരിയുടെ ആ മരുന്ന് പൂർണ്ണമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രത്തിലോട്ട് ഈ ചന്ദനത്തിരി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ചന്ദനത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ധാരാളമാണ്, കാരണം അതിന്റെ ഫ്ലേവറാണ് നമുക്ക് ആവശ്യം. ഇനി അതിലോട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വിനീഗറാണ്. വിനീഗർ അല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറ്റോൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ ഡെറ്റോൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കെമിക്കൽ ആയതുകൊണ്ട് നമുക്ക് മാക്സിമം നാച്ചുറലായിട്ടൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു രണ്ട് സ്പൂണോളം വിനീഗർ കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് ഉപ്പും കൂടിയാണ് കേട്ടോ, പൊടിയുപ്പ്. അപ്പോൾ ഉപ്പിനും നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതുപോലെ പ്രാണികളെ ഒഴിവാക്കാൻ. ഉപ്പ് ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രാണികളും ചത്തുപോകുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാം. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ക്വാണ്ടിറ്റി വീണ്ടും കൂട്ടേണ്ടി വരും, കാരണം സ്മെല്ല് അത്രയും കുറവായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ വെള്ളം ഒരു അളവിനെടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും എളുപ്പത്തിലും നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതുമായ ഒരു ടിപ്പാണ്. നമുക്ക് പാറ്റയുടെ മെയിൻ ശല്യം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് വാഷ് ബേസിൻ. ഇതുപോലെ രണ്ട് സ്പ്രേ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു പരിസരത്തോട്ട് പാറ്റ വരില്ല. അതുപോലെ അടുത്ത പാറ്റയുടെ ശല്യം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് സിങ്ക് എന്ന് പറയുന്നത്. പാറ്റകൾ വരാനുള്ള സാധ്യത സിങ്കിലാണ്, കാരണം നമ്മൾ പലതരം ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇതിലൂടെയാണ് കഴുകുന്നത്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നതുകൊണ്ട് ഇത് നല്ല രീതിയിൽ പാറ്റയുടെ ശല്യം ഉണ്ടാവും. ഈ ഗ്യാസിൻ്റെ ഈ ഭാഗത്തെല്ലാം തോന്നുന്ന ഓരോ സ്പ്രേ അടിച്ചു കൊടുക്കുക.
ഒരു രണ്ട് മൂന്ന് ദിവസം വരെ ഈ ഒരു ഈ ഒരു സ്മെല്ല് ഉണ്ടാവും. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുക. ഒരു തവണ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസങ്ങളോളം ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്, പെട്ടെന്ന് ചീത്തയാവില്ല. അപ്പോൾ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തെല്ലാം ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. കാരണം സ്റ്റോർ റൂമിലൊക്കെ പാറ്റകൾ വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ. ഈ ഗ്യാസ് സിലിണ്ടർ വെക്കുന്നതിൻ്റെ അടിഭാഗത്ത്. അപ്പോൾ ഇത് പ്രത്യേകിച്ചിട്ട് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏത് ഭാഗത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ ടോയ്ലറ്റിൻ്റെ വാഷ് ബേസിനാണ്. അതുപോലെ നമ്മുടെ ടോയ്ലറ്റിൽ ആ വെള്ളം പോകുന്ന ആ ഭാഗത്ത് മൂടി ഒന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിലും പാറ്റയുടെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. പല്ലിയുടെ ശല്യം ഉണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു ഭാഗങ്ങളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല്ലി ഓടി രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് കാണിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് ടിപ്പ് വേണമെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് കുറച്ചും കൂടെ എഫക്റ്റ് കൂടിയ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് അമൃതാഞ്ജൻ അല്ലെങ്കിൽ വിക്സ്, ഇതിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. രണ്ടിനും ഒരേ എഫക്റ്റ് തന്നെയാണ്. രണ്ടാമത്തെ ടിപ്പിന് നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് ഇതുപോലെ വിക്സ് ഇടുകയാണ്. ഒരുപാട് ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല. ഇനി ഇതിലോട്ട് കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അലിഞ്ഞു കിട്ടില്ല. അപ്പോൾ വിക്സ് മാത്രമല്ല, നമ്മൾ വാസലിൻ, മെഴുക് ഇങ്ങനെയുള്ള സാധനങ്ങൾ മിക്സ് വെള്ളത്തിൽ കലക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുക. വിക്സ് നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് കർപ്പൂരത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ ഞാൻ രണ്ട് കർപ്പൂരം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ കർപ്പൂരമാണെങ്കിൽ രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ ഒരു മൂന്നോ നാലോ കർപ്പൂരം എടുക്കുക. അതൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു കഷ്ണം പേപ്പർ ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക കേട്ടോ. നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി മുതലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. ഇതൊക്കെ നമുക്ക് വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അളവിനുള്ള പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ വെള്ളത്തിലോട്ടൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഏത് തരം പേപ്പർ വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല രീതിയിൽ ഫ്ലേവർ വരുന്നുണ്ട്. ആ പേപ്പർ ഓരോന്നായിട്ട് നമുക്ക് വേണ്ട സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഗ്യാസിൻ്റെ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ അതിൻ്റെ ഫ്ലേവർ ഉണ്ടാവും. കാരണം പേപ്പറിൽ നിന്ന് വെള്ളം ഉണങ്ങിക്കഴിഞ്ഞാലും ആ പേപ്പറിന് നല്ല സ്മെല്ല് ഉണ്ടാവും കേട്ടോ. നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും പ്രാണികൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നതാണ്. ഒരാഴ്ചയിൽ ഒരു തവണയൊക്കെ ഈ ഒരു രീതി ചെയ്താൽ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരാഴ്ച ഇതിൻ്റെ ഒരു ശല്യം ഇല്ലാതെ നമുക്കിരിക്കാൻ പറ്റും. ഭക്ഷണ സാധനങ്ങൾ വെക്കുന്ന സ്ഥലങ്ങൾ, പ്രത്യേകിച്ചിട്ട് പയറ് പരിപ്പൊക്കെ വെക്കുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ പ്രാണികളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നമുക്കിതുപോലെ ഒരു പേപ്പറിൽ ഇതുപോലെ ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഭാഗത്തുണ്ടാവുന്ന പ്രാണിശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. നമ്മളതിൻ്റെ സ്മെല്ല് കേട്ടതോടെ ഉറുമ്പ് ഓടുകയാണേ. നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു മരുന്നും വാങ്ങി അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഗ്യാസ് സിലിണ്ടറെല്ലാം വെക്കുന്ന ആ ഒരു ഭാഗത്തും ഇതുപോലെ ഒന്ന് ഒരു കഷ്ണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവുന്ന ശല്യം ഒഴിവാക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്തും നമുക്കിത് വെക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ പേപ്പറിൽ വെക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിലും എവിടെ വേണമെങ്കിലും സ്പ്രേ ചെയ്യാം. ഫാനിൻ്റെ ഭാഗത്തെല്ലാം പല്ലിയുടെ ശല്യം ഉണ്ടെങ്കിൽ നമുക്കത് കടലാസിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാം നിങ്ങൾക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല്ലിയുടെയൊക്കെ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് ടിപ്പാണെന്ന് കാണിച്ചത്. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇന്ന് കാണിച്ച tips എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.